ഗോവിന്ദ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവത് ഉപയേമി കുരുദ്വഃ. തദാ മഹോത്സവോ നൃണാമിത് ബുദ്ധ്യാം ഗൃഹേ ഗൃഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണേതുപതോ നൃപ. നരാ നാരിശ്ച മുദിതാ പ്രമൃഷ്ടമണികുണ്ഡല പാരിബർഹമുപാജഹ്രുർവരയോശ്ചിത്രവാസസോ സാവൃഷ്ണിപുദ്യുത്തഭിതേന്ദ്രകേതുഭിർ വിചിത്രമാല്യാംബരരത്നതോരണൈ ബഭൗ പ്രതുദ്വ പ്രതിദ്വാരുപക്ലിപ്തമംഗളൈർ അപൂ ആപൂർണകുംഭാകരധൂപദീപകൈ സിക്തമാർഗാമദച്യുദ്ഭിരാഹൂത പൃഷ്ഠഭൂഭുജാം ഗജൈർദ്വാസുപരാമിഷ്ടരിംഭാപൂ ഗോപശോഭിത പുരുസൃഞ്ജയ കൈകേയി വിദർഭയതു കുന്തയമിഥോ മുമുതിരേ തസ്മിൻ സംഭ്രമാൽ പരിധാവതാം. രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തഥാ രാജാനോ രാജകന്യാശ്ച ബഭൂവുർഭൃശവിസ്മിത. ദ്വാരകായാമഭൂദ്രാജൻ മഹാമോദപുരൗകസാം രുക്മിണ്യാരമയോ ഭേദം ദൃഷ്ട്വാ കൃഷ്ണം.